നീ അറ്റിങ്ങനെ വിളിച്ചു പോയി, ഇപ്പൊ എന്തായാലും അറിയാല്ലേ.
ആരാ വിളിക്കാൻ?
അമ്മൂമ്മ വിളി.
ആ നീ പറഞ്ഞു തന്നില്ല, അതാ അമ്മ വിളിക്കുന്നു.
കൊള്ളാല്ലേ?
അമ്മ, ആ കേശു കൂട്ടാൻ പറഞ്ഞതേ ഉള്ളൂ, നേരെ അമ്മ വിളിക്കാൻ. ആ പെട്ടെന്ന് അമ്മ വിളിക്കുകയും ചെയ്തു. എന്തമ്മ? അല്ല, ഈ സുരേന്ദ്രൻ ഇവിടെ വന്ന് വല്ലാതിരിക്കണ്, പേടിച്ചോല്ലേ? ആ അത് ശരി. ആ ആ ആ ഓ ശരി അമ്മ. ഓ
സംഭവം ഒന്നുമില്ല ചാ.
അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സഹോദരൻ ആത്മഹത്യ ചെയ്തു.
അയ്യോ.
അപ്പോൾ യവ ആ ബോഡി കാണാൻ പോയി.
ആ.
ശവദാഹം വരെ ഇവ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു.
ഓ.
രാത്രി വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങാൻ നേരത്തെ ഒരു പേടി.
ആ.
അവിടെ നിൽക്കാൻ തന്നെ പേടി, ആ ഏരിയയിൽ നിൽക്കാൻ പേടി. അതുകൊണ്ടാണ് ആരും അറിയാതെ അവ ഇങ്ങ് മുങ്ങിയത്.
ശ്ശ്.
കേശുവേ, നിനക്കിന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലേ?
എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അപ്പം നമുക്ക് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആവാം.
എന്റർടൈൻമെന്റ് പറയച്ചാ അങ്ങോട്ട്.
അതൊക്കെ വഴിയെ പറഞ്ഞുതരാം. എടാ, അവൻ്റെ പേടി മാറണം, ഇത്രയേ ഉള്ളൂ.
ചാ, ഒന്നാമതേ ചിറ്റപ്പൻ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ ആവശ്യമില്ലാത്തവരുടെയൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ അറിയാമല്ലേ.
ഇതൊരു തമാശയല്ലേടേ?
എന്നാ കുഴപ്പമില്ല.
നല്ല.
ഹലോ, ഞാൻ നേരത്തെ വന്നിരുന്നു, കണ്ടില്ല.
ആ പ്രസിഡന്റ്, ആ
അല്ല, കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി കൂടെ നിൽക്കണം.
കള്ളന്മാരെ പിടിക്കാൻ ഞാൻ കട്ടയ്ക്ക് കൂടെ നിൽക്കും.
നിൽക്കണം, ഉറപ്പായിട്ടും നിൽക്കണം. നമ്മൾ
നമ്മൾ നിയമം കയ്യിലെടുത്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിയമം പോലീസ് പറയുന്ന വഴിയേ നമുക്ക് നിയമത്തിന്റെ പുറകെ പോകാം. അല്ലാതെ നമുക്ക് നിയമം കയ്യിലെടുക്കാൻ അധികാരമില്ല, പറ്റൂല.
അല്ല, നമുക്ക് അവന്മാരെ വെട്ടിപ്പിരിക്കാൻ പറ്റൂല.
നമുക്കവരെ പിടിച്ചാൽ മതിയെന്നേ.
അത് ഞാൻ കൂടെ നിൽക്കും, അത് ഉറപ്പല്ലേ?
ഓ, അത് മതി.
എന്താടേ?
എന്നിട്ടപ്പാ
ആ നിനക്ക്
എന്ത് എനിക്ക് അല്ല, എനിക്ക് നിന്റെ അടുത്തൊന്ന് നിന്നൂടി.
അല്ല, നിനക്ക് നല്ല പേടിയുമല്ലേ?
എനിക്കെന്ത് പേടി? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ പേടിക്കണത്? അല്ലേ പ്രസിഡന്റെ?
കള്ളന്മാരെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, അവന്മാരെ നമുക്ക് പിടിക്കാം.
ആ പ്രസിഡന്റ്, നമ്മളുടെ സുന്ദരൻ്റെ അമ്പ എന്തോ കണ്ട് പേടിച്ച പോലെ എന്ന് പറഞ്ഞില്ലേ അന്ന്?
അതെ, അതവർ നിഴല് കണ്ട് പേടിച്ചാണ്.
അതെന്തായിരുന്നു നമ്മൾ?
അത് അവരുടെ തന്നെ നിഴലായിരുന്നു.
ഈ അർദ്ധരാത്രിയൊക്കെ നിഴല് കണ്ട് പേടി. പക്ഷെ നിഴലല്ലെങ്കിലോ, വല്ല ആത്മാക്കളോ വല്ലതും ആണെങ്കിലോ?
അത് പറയാൻ പറ്റൂല.
ഓ ചുമ്മാ ഇരയണ്ണ. ആത്മാക്കള് അങ്ങനെ ആത്മാക്കളും ഭൂതവും പ്രാതവും ഒന്നുമില്ല. ആ എനിക്കറിയാം, എനിക്ക് ഇത്രയും വയസ്സായി, ഞാൻ എൻ്റെ ഇടയിൽ ഒരു ഭൂതത്തിനെയും പ്രാതത്തിനെയും ആത്മാവിനെയും കണ്ടിട്ടില്ലല്ലോ.
പോത്തിനെയും പ്രേതത്തിനെയും ആത്മാവിനെ കണ്ടിട്ടില്ലാന്ന് നീ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞ ഒരിക്കൽ ആത്മാവിനെ കാണും. അപ്പോഴും നീ ആത്മാവിനെ കണ്ടു എന്ന് പറയാൻ നീ കാണൂല.
നീ പോടാ, നീ ആവശ്യമില്ലാത്ത കാര്യം പറ. നീ പോ, നീ പോ, നീ പോ, നീ ശരിയല്ല.
ഇവിടെ തന്നെ എത്ര ആത്മാക്കളുണ്ടെന്ന് അറിയാനത് ഈ ഏരിയ ഉണ്ട്.
നീ മനുഷ്യ, എനിക്ക് പേടിയൊന്നുമില്ല. നീ എന്തിനാ ഇങ്ങനെ പറയണത്? അങ്ങനെ ഇല്ലല്ലോ.
നീ പോവന്നെ.
അല്ല, പേടിയില്ല.
ഈ ആത്മാക്കളെ സംഭവം എന്നറിയാമോ? ഇപ്പം ഇവ അവിടെ ഇരിക്കും, അപ്പം ഞാൻ വന്നവനെ വിളിക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാനല്ല, ആത്മാവ് വേറെ ആത്മാവാണ്. മനസ്സിലായില്ലേ?
ആ ആ ആ ആ ആ
ചിലപ്പോൾ നിങ്ങൾ വരും, നിങ്ങൾ വന്നിട്ട് സുരേന്ദ്ര വാന്ന് പറയുമ്പോൾ എന്ത് പ്രസിഡന്റ് നിങ്ങൾ പറയാൻ വരും.
ആ
കുറേ ദൂരം പോകുമ്പോഴാണ് അറിയണത് അത് നിങ്ങളല്ല.
ആ ആ
മനസ്സിലായില്ലേ?
അങ്ങനെയൊന്നും പറയാതെ, അങ്ങനെയൊന്നും ഇല്ല.
ആ അങ്ങനെ ഇല്ല, നീ പോകാം പിന്നെ. അങ്ങനെയൊന്നുമില്ല, വെറുതെ പറഞ്ഞത്.
അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാൻ കുഴപ്പമൊന്നുമില്ല.
അല്ല, ശരിക്കും അങ്ങനെ ഉണ്ടോ?
ശേ, ഇതൊക്കെ ചുമ്മാ പറയണതല്ലെന്നേ.
ചെന്നോ. കേട്ടോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.